സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ ഇരുന്നൂറ്റിനാല് പോളിംഗ് ബൂത്തുകളിലേക്കുള്ള വോട്ടിംഗ് യന്ത്രങ്ങളുടെ പ്രാഥമിക പരിശോധന ഫെബ്രുവരിയിൽ പൂർത്തിയാക്കിയിരുന്നു. വോട്ടർ പട്ടികയിലെ അപാകതകൾ പരിഹരിക്കാൻ ജില്ലയിലെ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗവും ചേർന്നു. പട്ടിക പ്രസിദ്ധീകരിക്കാൻ ചുമതലയുള്ള ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാരാണ് പ്രാദേശിക തലത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം നടത്തിയത്. മരണപ്പെട്ടവർ, താമസം മാറിപ്പോയവർ, പേരിൽ ഇരട്ടിപ്പുള്ളവർ എന്നിവരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയും പുതുതായി യോഗ്യത നേടിയവരെ ചേർക്കാനുമുള്ള പ്രവർത്തനങ്ങൾ ഉറപ്പുവരുത്താനുമായിരുന്നു യോഗം. പട്ടിക കുറ്റമറ്റതാക്കാൻ ബൂത്ത് ലെവൽ ഓഫീസർമാരും ബൂത്ത് ലെവൽ ഏജന്റുമാരുമായുള്ള യോഗവും ചേർന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എഴുപത്തിയഞ്ച് ശതമാനം ബൂത്തുകളിലും പരിശോധന പൂർത്തിയാക്കി. ബാക്കിയുള്ളവ ഉടൻ പൂർത്തിയാക്കാൻ മാർച്ച് ഇരുപത്തിനാലിന് ചേർന്ന ജില്ലാതല രാഷ്ട്രീയ പാർട്ടി യോഗം തീരുമാനിച്ചു. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപനമുണ്ടാകുന്നതോടെ അടുത്തഘട്ട പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഒരുക്കത്തിലാണ് തെരഞ്ഞെടുപ്പ് വിഭാഗം. Zee Malayalam news, Malappuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.